പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്വരം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും അഭിഷേകത്താൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ നാമത്താലാണ്, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാലാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നടത്തുന്നത്. ഇന്ന് കൂനമ്മാവ് കൺവെൻഷൻ്റെ നാലാമത്തെ ദിവസം ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് ആ പ്രദേശത്തുള്ള, ആ ദേശത്തുള്ള, എറണാകുളം ജില്ലയിലുള്ള തൊട്ടടുത്ത ജില്ലകളിൽ നിന്നും വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ളവര് കൂനമ്മാവിലേക്ക് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ അടക്കം ചെയ്തത് അവിടെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ സ്ഥലത്തേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു വലിയ അഭിഷേകം ഇത് കേൾക്കുമ്പോൾ തന്നെ യേശു നാമത്തിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മരിച്ചവരെ ഉയർപ്പിച്ച നാമമാണ് യേശുവിൻ്റെ നാമം. രോഗികളെ സുഖപ്പെടുത്തുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന, ആകുലതകളെ, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങളെ ബഹിഷ്കരിക്കുന്നത് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയാണ്. ഇത് നിങ്ങൾ വെറുമൊരു സാധാരണ പ്രാർത്ഥനയായിട്ട് കാണരുത്. കാരണം ഇത് വിമോചനത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഇതെല്ലാ ശുശ്രൂഷകർക്കും എല്ലാ വൈദികർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു ശുശ്രൂഷയല്ല. ഇത് എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച് നടക്കുന്ന ഒരു ശുശ്രൂഷയാണ്. സാത്താനെ ബഹിഷ്കരിക്കുന്ന, ബന്ധനങ്ങളെ എടുത്തു മാറ്റുന്ന, തകർച്ചകളെ എടുത്തു മാറ്റുന്ന ഒരു ശുശ്രൂഷയാണ്. ഇതിൽ പങ്കെടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഒരു സാത്താൻ വിട്ടുമാറുകയാണ്, ഒരു തിന്മ അകന്നു പോവുകയാണ്, ഒരു തടസ്സം മാറിപ്പോവുകയാണ്. മക്കളെ, നിയോഗം വെച്ചാണ് നിങ്ങളിത് പ്രാർത്ഥിക്കുന്നത്. സാധാരണ നമ്മൾ നടത്തുന്ന പ്രാർത്ഥന പോലെ അല്ല ഇത്. ഇത് അതിശക്തവും യേശുക്രിസ്തു സ്വർഗവും ആഗ്രഹിച്ച ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ പൗരോഹിത്യത്തെ അവിടുന്ന് ഉപയോഗിക്കുകയാണ്. മക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീടുകൾക്ക് ആശ്വാസം ലഭിക്കട്ടെ, നിങ്ങളുടെ നിയോഗങ്ങൾക്ക് സ്വർഗം ഉത്തരം തരട്ടെ, നിങ്ങളുടെ കണ്ണുനീരിന് ഉത്തരം ലഭിക്കട്ടെ. നിരന്തരമുള്ള തടസ്സങ്ങളും ബാധകളും ബന്ധനങ്ങളും കൃപയില്ലാത്ത അവസ്ഥകളും വിശ്വാസമില്ലാത്ത അവസ്ഥകളും നിരാശ പോ വിട്ടുപോയ നിമിഷങ്ങൾ അതെല്ലാം ഇന്ന് മാറിപ്പോകട്ടെ. ഒരു പ്രത്യാശ പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസം, സമാധാനം, ദൈവം കൂടെയുണ്ട്. ആര് ഈ ലോകത്ത് ആരെന്നെ തോൽപ്പിച്ചാലും എൻ്റെ കൂടെ ദൈവമുണ്ടെങ്കിൽ എന്നെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കള്, ഭർത്താവിനെ ഓർത്ത് വേദനിക്കുന്ന ജീവിത പങ്കാളി, ഭാര്യയെ ഓർത്ത് വേദനിക്കുന്ന ജീവിത പങ്കാളി, കടങ്ങളെ ഓർത്ത് വേദനിക്കുന്ന കുടുംബം, കാര്യങ്ങളൊന്നും ശരിയാകാതെ വരുന്നതിലുള്ള ദുഃഖത്തിലും നിരാശയിലും കഴിയുന്ന കുടുംബങ്ങൾക്ക് ഇതൊരാശ്വാസമാകട്ടെ, ഇതൊരു പ്രാർത്ഥനയാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു നിയോഗം കർത്താവ് തന്നു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഒരു നിയോഗം കൂടി കർത്താവ് സാധിച്ചു തന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ, ഈ വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരുക. നമുക്കായിട്ട് ഇന്ന് ലഭിച്ചിരിക്കുന്ന വചനം പ്രഭാഷകന്റെ പുസ്തകം ആറാം അധ്യായം അഞ്ചാമത്തെ തിരുവചനമാണ്. കാരണം ഇതെടുക്കാൻ കാരണം ഇന്ന് മഹാനായ വിശുദ്ധ ആൽബർട്ടിന്റെ തിരുനാളാണ്. തോമസ് അക്യൂനാസിന്റെ ഗുരുവാണ് മഹാനായ വിശുദ്ധ ആൽബർട്ട്. അതുകൊണ്ട് അവരുടെ സൗഹൃദം എൻ്റെ മനസ്സിൽ വന്ന് നിറഞ്ഞപ്പോഴ് ഈ വചനമാണ് കർത്താവ് നൽകിയത്. മധുരമൊഴി സ്നേഹിതന്മാരെ ആകർഷിക്കുന്നു, മധുരഭാഷണം സൗഹൃദത്തെ ഉത്തേജിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടത് വാക്കാലും പ്രവൃത്തിയാലും ചിന്തകളാലും പുറത്തേക്ക് വരേണ്ടത് ദൈവത്തിന്റെ അഭിഷേകമാണ്, ദൈവകൃപ നിറഞ്ഞ വാക്കുകളാണ്, ദൈവകൃപ നിറഞ്ഞ ചിന്തകളാണ്, ദൈവകൃപ നിറഞ്ഞ പ്രവൃത്തികളാണ്. അതിൽ വിശ്വസിച്ചുകൊണ്ട് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ നമുക്ക് പങ്കുചേരാം. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെ, ഈ പ്രാർത്ഥന ഏറ്റെടുക്കണം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേല്, അവരുടെ ശരീരത്തിന്റെ മേല് അവർക്ക് കൃപകൾ കൊടുക്കണം, അവർക്ക് വരങ്ങൾ കൊടുക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാ മറിയത്തിന്റെയും മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസയിലൂടെയും എൻ്റെ പൗരോഹിത്യത്തിൽ എനിക്ക് ലഭിച്ച ആത്മീയ കൃപയിലും എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരത്തിലും ലിയോ പതിനാലാമൻ പാപ്പ നൽകിയ ആശീർവാദത്തിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട്, അന്ധകാര ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളെ വിട്ടു പുറത്തു പോ. ഇവരുടെ ഭവനത്തിനോ സ്ഥലത്തിനോ സ്ഥാപനത്തിനോ കാർഷിക മേഖലകൾക്കോ ഇവരുടെ യാത്രകൾക്കോ യാതൊരു വിധത്തിലും അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന ശക്തികളെ, സ്വാധീനങ്ങളെ പരിശുദ്ധമായ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിൽ നിന്നോ ഉച്ചാടനം ചെയ്യണം. കർത്താവിൻ്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് നിങ്ങളെ ആട്ടി ഓടിക്കുന്നു. ഇനിമേൽ ഇവരുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കൂനമ്മാവ് കൺവെൻഷന്റെ നാലാമത്തെ ദിവസമാണ്. ആ പ്രദേശത്ത് അത് പങ്കെടുക്കുന്നവർക്ക് ഇതൊരു ശക്തമായ കർത്താവിൻ്റെ അഗ്നി ഇറങ്ങുന്ന ദിവസമാണ്. കർത്താവിൻ്റെ ഡെലിവറൻസ് ഇറങ്ങുന്ന ദിവസമാണ്. കർത്താവ് സാത്താനെ ബന്ധിക്കുന്ന ദിവസമാണ്. അച്ഛൻ്റെ പൗരോഹിത്യത്തെ എടുത്ത് ഉപയോഗിച്ച് കർത്താവ് സകല തിന്മകളെയും ആ ദേശത്തിന്റെ ദുരാത്മാക്കളെയും നിങ്ങളുടെ കുടുംബങ്ങളിലെ ബന്ധനങ്ങളും കർത്താവ് വിടുവിക്കും മക്കളെ. അതിനാൽ ഈ കാര്യം നിങ്ങൾ എല്ലാവരോടും പറയണം. കുനമാവിലേക്ക് ഇന്നെല്ലാ മക്കളെയും ആകർഷിക്കാൻ നിങ്ങളൊരു മെസ്സേജ് വിടണം, ഒരു ഫോൺ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. അടുത്ത മാസം ഡിസംബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ഈ അത്ഭുത ദേവാലയ അങ്കണത്തിൽ നടക്കുന്ന മൂന്ന് ദിവസത്തെ ഡെലിവറൻസിന്റെ ധ്യാനം എൻ്റെ കൂട്ടുകാരൻ രാജനച്ഛനാണ് നയിക്കുന്നത്. അദ്ദേഹം എന്നോടൊപ്പം റോമിൽ ഞങ്ങൾ ഒരുമിച്ച് ഇറ്റാലിയൻസിനും അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിലും ഡെലിവറൻസിന്റെ ശുശ്രൂഷ ചെയ്ത മക്കളാണ്. രാജനച്ഛനോടൊപ്പം മറ്റഞ്ച് വൈദികരുണ്ടാകും മക്കളെ. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് അതിൽ പ്രവർത്തി. ഇപ്പോൾ തന്നെ നിങ്ങളെ പേര് നൽകി ആ ധ്യാനത്തിൽ മൂന്ന് ദിവസത്തെ ധ്യാനമല്ല, ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ്. അതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. നമ്മളിനി പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം, വാടി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റ് ചങ്ങനാശ്ശേരി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം അച്ഛന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, അച്ഛൻ്റെ സ്വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന നിങ്ങളെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാലും വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാലും എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.